Hello guys, welcome back again. ഷൗക്കത്താണ്. മസിനകുടി വഴി ഊട്ടിയിലേക്ക് പോകാൻ വല്ലാത്തൊരു ഫീലാണ്. അങ്ങനത്തെ ഒരു ഫീല് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ യാത്ര കേട്ടോ. ഇപ്പോൾ ഞാനുള്ളത് രാവിലെ ഏകദേശം ഒരു 6:45 7 ആയിട്ടുണ്ട് സമയം. ഇപ്പോൾ ഉള്ളത് എവിടെ വെച്ചാൽ വഴിക്കടവ് നിന്ന് നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്ന റൂട്ടിനിങ്ങനെ ആ റൂട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വ്യൂ ഒക്കെ കണ്ടിങ്ങനെ പോവാം. നമ്മൾ പോണത് മസിനഗുഡിയിലേക്കാണ് കേട്ടോ. മസിനകുടി വഴിയിൽ ഊട്ടിയിലേക്കാണ്. ഇതാണ് നമ്മൾ മൈസൂരിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന first check post, Mudumalai tiger reserve. ഇവിടെ പാസ് എൻട്രി ചെയ്തിട്ട് ടാക്സി വണ്ടിയാണെങ്കിൽ നമ്മൾ ചെറുവണ്ടിയൊക്കെ ആണെങ്കിൽ ഒരു ഇന്നോവയൊക്കെ ആണെങ്കിൽ 30 രൂപ പാസ് കൊടുക്കണം. അല്ലാത്ത പ്രൈവറ്റ് വണ്ടിയാണെങ്കിൽ പാസ് ഇല്ല എന്നുള്ളൊരു സംശയമുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു കാട്ടിലേക്ക് പ്രവേശിച്ച് കുറച്ചിങ്ങനെ പോന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡും കാട് വെട്ടിയിട്ടുണ്ട് ഇപ്പോൾ. കാരണം കാട്ടുതീ പടരുന്നതിന് കാട് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റോഡിൻ്റെ അടുത്തൊന്നും നമുക്ക് വലിയ മൃഗങ്ങളെ കാണാൻ കഴിയില്ല. എങ്കിലും അത്യാവശ്യം മാന്, കുരങ്ങ്, മയിൽ അങ്ങനെയുള്ള കുറച്ച് മൃഗങ്ങളെ കാണാവുന്നതാണ്. അത് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം മൈസൂർ റോഡിൽ കുറച്ച് പോയിട്ടാണ് മസിനഗുഡിയിലേക്കുള്ളൊരു എൻട്രി വരുന്നത്. അതിലൂടെ നമ്മൾ ഈ മസിനഗുഡിയിലേക്ക് ഇവിടെ നിന്നാണ് നമ്മൾ പ്രവേശിക്കേണ്ടത്. നമ്മൾ ഊട്ടിയിൽ നിന്ന് വരുന്ന സമയത്ത് ഇവിടേക്ക് കയറാൻ കഴിയില്ല. അവർ പുള്ളിമാന് അതിലൂടെ പോകുന്നുണ്ട്. രാവിലെ ഇങ്ങനെ ഏകദേശം ഒരു 8 മണി ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത്യാവശ്യം മൃഗങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട് വഴിയിൽ. നല്ല റോഡ്, നല്ല തിരക്കുണ്ട് കേട്ടോ. അതവിടെ ഒരു മാങ്കൂട്ടുണ്ട് അവിടെ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് റോഡ്. അപ്പോൾ എത്രയുണ്ട് മൃഗങ്ങളെ കാണാൻ കഴിയുമെന്നുള്ളത് കറക്റ്റ് നമുക്കൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ മസിനഗുഡിയിലേക്കുള്ള പ്രവേശന കവാടത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ മൈസൂർ റോഡിൽ നിന്ന് മസിനഗുഡിയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം വരുന്നത്. ഇവിടെ ഏകദേശം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അങ്ങനെ നമ്മൾ ആ റോഡിലൂടെ കുറച്ച് വന്നാൽ ഫസ്റ്റ് നമുക്ക് കാണുന്നൊരു റിവറാണിത്. ഒരു ചെറിയൊരു അരുവി പോലുള്ളൊരു പുഴ. അത് കഴിഞ്ഞ് അങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ മസിനഗുഡി റൂട്ടിൽ കയറി. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കുറേ മാനുകളെയാണ് കാണാൻ കഴിയുന്നത്.
മാനുകൾ ധാരാളം ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഇതേപോലുള്ള ഏരിയകളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് മസിനകുടി ടൗണിലേക്ക്, അഥവാ ചെറിയ ഗ്രാമമാണ്, അവിടേക്ക് എത്തും. ഈ അങ്ങാടിയിൽ നിന്ന് ഈ റോഡ് നമ്മൾ രണ്ടായിട്ട് മൂന്നായിട്ട് വിഭജിക്കും. നമുക്ക് പോകേണ്ടത് നേരെ പോകേണ്ടത് ഊട്ടിയിലേക്കാണ്. മറ്റു രണ്ട് റോഡിലേക്കും നല്ലൊരു അടിപൊളി ഗ്രാമങ്ങളാണ്. നമ്മൾ അവിടേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. നമ്മൾ നേരെ ഊട്ടിയിലേക്കാണ്. അതാണ് നമ്മൾ കല്ലെട്ട് ചുരം വഴി ഊട്ടിയിലേക്ക് പോകുന്ന റോഡിനാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നേരെയാണ് ഈ അങ്ങാടിയിൽ നിന്ന് നേരെയാണ് പോകേണ്ടത്. ഇവിടെ നമുക്ക് ടാക്സി ജീപ്പുകൾ ഉണ്ടാവും ഓഫ് റോഡായിട്ട് പോകാനൊക്കെ വേണ്ടിയിട്ട്. നമ്മളെ വണ്ടി നമുക്കിവിടെ പാർക്ക് ചെയ്തെങ്ങാണ്ട് ഇവിടെ നിന്ന് ടാക്സി വണ്ടി എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളേരിയയിലൊക്കെ പോയി കവർ ചെയ്ത് പോരാ. അവർക്കാണെങ്കിൽ കറക്റ്റ് എല്ലാ സ്ഥലങ്ങളും അറിയും. അങ്ങനെ നമുക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നമ്മളെ വണ്ടി കൊണ്ടും പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ ടൗണിൽ നിന്ന് കുറച്ചൊന്ന് മാറിയിട്ട് നമ്മൾ ootty റോഡിന് വരുമ്പോൾ ഒരു നയരൻ്റെ പെട്രോൾ പമ്പുണ്ട്. അവിടെ വണ്ടി സൈഡാക്കി നമ്മൾ ബാത്റൂം, ടോയ്ലറ്റ് സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വണ്ടിയിലേക്ക് ആവശ്യമായിട്ട് വെള്ളം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കുടിവെള്ളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് സെറ്റ് ചെയ്യണം. കാരണം ഇവിടുന്ന് ഇനി നമ്മൾ ootty ഏകദേശം ootty എത്തുന്നവരെ നമുക്ക് വെള്ളത്തിനൊക്കെ പ്രയാസമാണ്. അതുപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങളൊന്നും വണ്ടി സൈഡാക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. ഒരു ചെറിയൊരു
വൺ വേ റോഡ് പോലുള്ള ഒരു ഏരിയ ആണുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വീണ്ടും യാത്ര തുടങ്ങി. നമ്മൾ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മളൊരു ചായ കുടിച്ച് ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ പോകുന്ന വഴിയിലൊക്കെ കുറച്ച് ചെറിയ ചെറിയ ഹട്ടുകളും ഇതൊക്കെ ഉണ്ട്, ചെറിയ കച്ചവടങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്ക് നിർത്തി സാധനങ്ങൾ വാങ്ങാം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു ചെറിയ റോഡിലേക്ക് പ്രവേശിക്കും. വലിയ വലിയ അടജുകളുള്ള റോഡാണ്. അപ്പോൾ പരമാവധി നമ്മൾ കെയർഫുള്ളായിട്ട് യാത്ര ചെയ്യുക. നമ്മൾ ഡ്രൈവറോടൊക്കെ നല്ല കെയർഫുള്ളായിട്ട് പോകാൻ വേണ്ടി പറയാം. അങ്ങനെ പോകുമ്പോൾ നല്ല അടിപൊളി വ്യൂ ഉള്ളൊരു ഏരിയകൾ ഇങ്ങനെ കടന്നു പോകും. ഇനിയാണ് നമുക്ക് കല്ലെട്ട് ചുരം എന്ന് പറയുന്ന ആ പേര് കേട്ട ചുരം വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു കഫേ ഒക്കെ ഉള്ളൊരു ഏരിയയിൽ അവിടുന്ന് കുറച്ച് പോന്നിട്ട് നമ്മൾ ഇവിടെ ഇതേപോലെ തന്നെ ഇവിടെ കുറേ ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ഇത് ചുരത്തിൻ്റെ അവിടേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു ഏരിയ കേട്ടോ അതൊക്കെ. അങ്ങനെ കുറേ റൈഡർമാരൊക്കെ ആയിട്ട് നമ്മൾ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ റൂം അവൈലബിൾ ഉണ്ട്. അതൊക്കെ നമുക്ക് ആണെങ്കിൽ രാത്രിയൊക്കെ യൂസ് ചെയ്യാം. പിന്നെ രാത്രി ഇവിടെയൊക്കെ വന്ന് കാണാൻ നിൽക്കുന്ന ആളുകൾക്കൊക്കെ അവിടെ വന്ന് രാത്രിയൊക്കെ നിൽക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ masinagudi ടൗണിൽ നിന്ന് രണ്ട് സ്ഥലത്ത് ഗ്രാമങ്ങളുണ്ടായിരുന്നല്ലോ, അവിടെയൊക്കെ പോയിട്ട് നമുക്ക് രാത്രിയൊക്കെ വന്ന് താമസിക്കാൻ ഇവിടെ കഴിയും. നല്ല വിശാലമായ കാടാണുള്ളത്. വലിയ ഒരു കുറഞ്ഞ ഭാഗം വീടുകളും കടകളും കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് കാടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഏരിയയിലെത്തുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടാവുന്നത് കേട്ടോ, വീടുകളും കടകളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ കരുതണം. ഇതാണ് ആ ഒരു റീൽസിലൊക്കെ കാണുന്ന ആ കല്ലട്ട് ചുരത്തിൻ്റെ പ്രവേശനമാണ് ഇവിടെ. ഇവിടെയാണ് ആ ഒരു പാലൊക്കെ ഉള്ള ഏരിയ ഉണ്ടത്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ഇത് ഇനിയാണ് നമ്മൾ കല്ലട്ടി ചുരം എന്ന് പറയുന്ന പേരുകേട്ട ചുരം തുടങ്ങുന്നത്. ഇവിടെയൊക്കെ വണ്ടി സൈഡാക്കുന്നതിനൊക്കെ ആളുകൾ സൈഡാക്കി നിർത്തി പ്രയാസങ്ങളുണ്ടായപ്പോൾ ഇവിടെയൊക്കെ ഇവിടുത്തെ ജീവനക്കാർ കല്ലൊക്കെ ഇട്ട് ബ്ലോക്കാക്കിയിട്ടുണ്ട്. കാരണം അവിടെ നിന്ന് വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഈ റോഡ് ഭയങ്കര പ്രയാസമായിരിക്കും. അല്ലെങ്കിൽ നല്ല ബ്ലോക്ക് ഉണ്ട് ഇപ്പോൾ റോഡിന്. ഇനി അങ്ങോട്ട് നമുക്കേ ഈ കല്ലട്ടി ചുരം, നീലഗിരിയിലേക്ക് പ്രവേശിക്കുന്ന കല്ലട്ടി ചുരത്തിൻ്റെ ആ മനോഹാരിതയും സൗന്ദര്യമൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഒരു നല്ല ക്ലിയറായിട്ട് ഡ്രൈവ് ചെയ്ത് പോവുക. നമ്മൾ ഓവർ സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഞാൻ പോണ വഴിയിൽ കുറേ പ്രയാസങ്ങൾ കാണിച്ചു തരാം. അതുപോലുള്ള പ്രയാസങ്ങളെല്ലാം സംഭവിക്കും. ചില ആളുകളൊക്കെ ടോപ്പ് ഗിയറിലൊക്കെ ഇട്ട് പാഞ്ഞ് പോകുന്നുണ്ടാവും. അതുപോലെ നമ്മൾ ചെയ്യാതെ നമ്മളെന്ത് ചെയ്യാം, കറക്റ്റ് ഒരു നല്ല ക്ലിയറായിട്ട് പോവുക. പോകുന്ന വഴിയിൽ നല്ല അടിപൊളി വ്യൂസ് ഇങ്ങനെ കാണാനുണ്ടാവും. അതുപോലെ തന്നെ നല്ല മനോഹാരിതയുള്ളൊരു ഏരിയകളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ അതിലൂടെയൊക്കെ നല്ല ക്ലിയറായിട്ട് ഓരോ വിഷ്വലും കണ്ട് ഇങ്ങനെ പോകാവുന്നതാണ് കേട്ടോ. കാരണം ഇവിടെ നിന്നും വണ്ടി നമുക്ക് സൈഡാക്കി നിർത്താൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ വണ്ടി പരമാവധി സ്ലോവിൽ പോയിട്ട് എല്ലാ ഭാഗങ്ങളും കവർ ചെയ്ത് കാണുകയാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇവിടെയൊക്കെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതാണ്. കാരണം എതിർ ദിശയിൽ നിന്ന് അപ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ ഒന്ന് രണ്ട് വണ്ടികളെ വരുള്ളൂ. പിന്നെ പെർമിഷൻ കിട്ടുന്ന വണ്ടികൾ മാത്രമേ ഈ ഇങ്ങോട്ട് ഓപ്പോസിറ്റ് സൈഡിൽ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നമ്മൾ പരമാവധി മാക്സിമം എല്ലാ വിഷ്വലും കണ്ടു പോകാൻ വേണ്ടി നോക്കുക. കാരണം അല്ലാതെ നമുക്ക് ഇവിടെ വണ്ടി സൈഡാക്കി നിർത്താൻ ഭയങ്കര പ്രയാസമായിരിക്കും. പിന്നെ ഈ ചുരത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പെട്ടെന്നുള്ള വളവുകളും അതുപോലെ തന്നെ കുത്തനുള്ള കയറ്റത്തിലൊക്കെയുള്ള വളവുകളാണ് ഈ ചുരത്തിൻ്റെ പ്രത്യേകത. സാധാരണ നമ്മുടെ അട്ടപ്പാടി ചുരമോ അല്ലെങ്കിൽ വയനാട് ചുരത്തിൻ്റെ പോലെയല്ല. ഒരു വയനാട് ചുരമോ അട്ടപ്പാടി ചുരമൊക്കെ വെച്ചാൽ ഒരു ബെൻഡ്, ഒരു എയർപിൻ ബെൻഡ് കഴിഞ്ഞാൽ കുറഞ്ഞ ഗ്യാപ്പ് പിന്നെ ക്ലിയറായിട്ട് നമുക്ക് കുറച്ച് സ്ഥലം നല്ല രീതിയിൽ പോകാൻ കിട്ടും. ഇതങ്ങനെയല്ല, അതൊരു ഹെയർപിൻ ബെൻഡ് കഴിഞ്ഞ് അടുത്ത പിന്നെ അവിടെ തന്നെ വരും. ഒരു നമ്മൾ എസ് ഇട്ട പോലെയൊക്കെയാണ് ഇവിടുത്തെ ചുരങ്ങൾ വരുന്നത്. അപ്പോൾ പരമാവധി സ്പീഡ് കുറച്ച് നല്ല ക്ലിയറായിട്ട് കെയർഫുള്ളായിട്ട് ഡ്രൈവ് ചെയ്യുക. അതാണ് ഇവിടെ വരുന്നവരോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. പിന്നെ ഈ സ്ഥലത്തിന് നല്ല ക്ലിയറായിട്ടുള്ള വണ്ടി കൊണ്ട് വരണം കേട്ടോ വരുമ്പോൾ. കാരണം എന്താ ഹൈ റേഞ്ച് പറഞ്ഞാൽ പക്ക ഹൈ റേഞ്ചാണ്. അപ്പോൾ വണ്ടിക്ക് നല്ല പ്രയാസം ഉണ്ടാവും. നമ്മൾ ഓവർ ഹീറ്റായിട്ടൊന്നും ഹീറ്റാക്കി ചെയ്ത് കണ്ട് നമ്മളുണ്ടല്ലോ ഈ വണ്ടിനെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള ഡ്രൈവിങ്ങും ചെയ്യരുത്. കാരണം ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലും പ്രയാസത്തിൽ പെട്ട് കഴിഞ്ഞാൽ നല്ല നല്ല ഇടങ്ങേറാണ്. മറ്റുള്ള വണ്ടികളൊന്നും ചിലപ്പോൾ സഹകരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ പരമാവധി നമ്മളെ വണ്ടി കൊണ്ട് കെയർഫുള്ളായിട്ട് പോവുക.
അപ്പോൾ നല്ല വിഷ്വൽസ് ഇങ്ങനെ കാണാം കേട്ടോ പോണ വഴിയിൽ ഇങ്ങനെ അടിപൊളിയായിട്ട്. കാരണം നമുക്കൊരു ഏകദേശം ഒരു 9:30 10 മണി 10 മണി ആവുന്ന സമയമാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഒരു വെയിലൊക്കെ ഇങ്ങനെ വരുന്നൊരു സമയമാണ്. അപ്പോൾ നല്ല ക്ലിയറാണ്, കോടമഞ്ഞൊക്കെ കണ്ട് അങ്ങനെ പോവാവുന്നതാണ്. ഇനി ഇവിടേക്ക് ഈ വീഡിയോ കണ്ടിട്ട് വരാൻ ഉദ്ദേശിക്കുന്നവരെന്ത് ചെയ്യുക, ഒന്നും കൂടി നമ്മളൊരു 8 മണിക്കൊക്കെ ഇവിടെ പാസ് ചെയ്യണ രീതിയിൽ വരാൻ വേണ്ടി നോക്കുക. എന്നാൽ ഒന്നും കൂടി നമുക്ക് അടിപൊളിയായിട്ട് ഭംഗി കണ്ട് ആസ്വദിച്ച് പോകാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വരുന്ന വഴിയിൽ നല്ല മൃഗങ്ങളെയും കാണാനുള്ള സാധ്യതയുണ്ട്. കാരണം രാവിലെ 6 മണിക്ക് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വണ്ടികൾ വരാണ്ടാവും. അപ്പോൾ ആ തിരക്കിൽ പെടാതെ നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് പോരുകയാണ് നല്ലത്. നമ്മുടെ തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ ഒരു ട്രാൻസ്പോർട്ട് വണ്ടി കട്ട് ചേസാട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ എന്താ വണ്ടി വരുമ്പോൾ നല്ല കെയർഫുള്ളായിട്ട് പോരണം. കാരണം അത്രയും പ്രയാസമുള്ള ബെൻഡുകളാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടോപ്പ് ഗിയറിലൊന്നും ഇട്ട് ഇവിടുന്ന് നമ്മൾ വലിപ്പിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. കാരണം നല്ല പ്രയാസം വരും, വണ്ടിക്ക് നല്ല കേടുപാട് വരും, ഓവർ ഹീറ്റിങ് വരും. അപ്പോൾ നമ്മൾ വണ്ടി സൈഡാക്കി ബോണറ്റൊക്കെ പൊന്തിച്ചിടേണ്ടി വരും. അപ്പോൾ അതൊക്കെ നല്ലപോലെ നോക്കുക. പിന്നെ ഓവർ ലോഡ് വണ്ടിയിൽ സാധാരണ നമ്മൾ നിരന്ന പ്രദേശത്തിലൂടെ പോണ പോലെ അത്രയോ ലോഡ് വെച്ചിട്ട് ഇവിടെ വരാൻ കഴിയില്ല. നല്ലൊരു വണ്ടിക്ക് ഏകദേശം പറഞ്ഞ കണക്കിനുള്ള ആളുകളെ വെച്ച് മാത്രം പോരാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതൊക്കെയാണ് നമുക്ക് ഈ ഒരു ഇവിടേക്ക് വരുന്നവരോട് പറയാനുള്ളത്. നമ്മുടെ ഓഫ് റോഡ് അതേപോലെ നമ്മളെ ട്രാവൽ ചെയ്യണ ബൈക്കിൻ്റെ ആളുകളൊക്കെ അവിടെ കുറേ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുൻപിലേ ഒരു ട്രാൻസ്പോർട്ട് വണ്ടി ഉണ്ട്. അപ്പോൾ അതിനെ കവർ ചെയ്താണ് ഈ വണ്ടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ സംസാരത്തിലേറെ കൂടുതൽ നിങ്ങൾക്ക് വിഷ്വൽ കാണുമായിരിക്കും ഒന്നുകൂടി ബെറ്റർ. അപ്പോൾ വിഷ്വൽ നല്ല അടിപൊളിയായിട്ട് വിഷ്വൽ കാണാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ കാണുക. കാരണം പരിമിതമായൊരു രീതിയിലാണ് നമുക്ക് ഇവിടുന്ന് വീഡിയോ ചെയ്യാൻ കഴിയുന്നുള്ളൂ. വണ്ടി എവിടെയും നമ്മുടെ വണ്ടി ഏകദേശം വലിയ വണ്ടിയാവുകൊണ്ട് എവിടെയും സൈഡാക്കി നിർത്താനുള്ള നല്ല പ്രയാസമുണ്ട്. ഇനി പോണ വഴിയിൽ എവിടെയെങ്കിലും സൈഡാക്കി നിർത്താൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ നിർത്തിയാണ്ട് വിഷ്വലൊക്കെ കാണിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എന്താ നമുക്ക് ഓരോ എയർപിൻ ബെൻഡ് കഴിഞ്ഞിട്ടും നമുക്ക് കൂടുതൽ ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ല, നല്ല കുത്തനുള്ള എയർപിൻ ബെൻഡുകളാണ്. അപ്പോൾ നമ്മൾ നമ്മളെ വണ്ടി നല്ല കെയർഫുള്ളായിട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ തമിഴ്നാടിൻ്റെ വണ്ടിയാണ്. അവർക്ക് ഇവിടെ സ്ഥിരമായിട്ട് ഓടി പരിചയമുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ റോങ്ങൊക്കെ കയറി പോകുന്നത്.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ മുമ്പിലുണ്ടായിരുന്ന കുറേ വണ്ടികൾ ഇപ്പോൾ നല്ല സ്ഥലങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഓവർടേക്ക് ചെയ്ത് കയറി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ട്രാൻസ്പോർട്ട് വണ്ടീൻ്റെ നേരെ ബാക്കിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ ഒരു ബൊലേറോ ആകെ ഓവർ ഹീറ്റായിട്ട് അതിൻ്റെ കൂളൻ്റൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള പാസഞ്ചറാണ് ആ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി ഓടുന്നത് കേട്ടോ. ആ വണ്ടി കണ്ട ബൊലേറോ അവിടെ താഴെ ഇതൊക്കെ പൊന്തിച്ചിട്ട് കിടക്കുക. അപ്പോൾ ഇതാണ് ഇവിടേക്ക് വരുമ്പോഴുള്ള പ്രയാസം. അപ്പോൾ അതെല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കുക. ഇത് അറിയാതെ ഈ ചുരത്തെ പറ്റിയൊക്കെ അറിയാതെ പല ആളുകളും പാഞ്ഞു പോരും. അതൊക്കെ ഭയങ്കര പ്രയാസം ഉണ്ടാക്കും. അപ്പോൾ ഇതിന് മുന്നേ വന്ന ആളുകളൊക്കെ പറയുന്നതൊക്കെ കേട്ട് അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു റൂട്ടിന് വരാൻ. എല്ലാവരും ശ്രദ്ധിക്കുക. കുറച്ച് മുകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി വിഷ്വലാട്ടോ. അതൊക്കെ നമുക്ക് നല്ല ആസ്വദിച്ച് പോകാവുന്നതാണ്. ഇവിടെ എന്തോ ഒരു ഇതൊക്കെ ഉണ്ട്. നമ്മളൊരു അവിടെ നിർത്താൻ പറ്റില്ല, അതാണ് വിഷയം. നമുക്ക് നിർത്താൻ കഴിയുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ നിർത്താവുന്നതാണ്, അല്ലാത്ത സ്ഥലങ്ങളിൽ നിർത്താൻ കഴിയില്ല. കാരണം ബാക്കിലൊക്കെ വണ്ടികൾ കണ്ടമാനം വരുന്നുണ്ട്, ധാരാളം വണ്ടികൾ ബാക്കിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിർത്തി കഴിഞ്ഞാൽ അവർക്കും എല്ലാവർക്കും പ്രയാസങ്ങളാവും. ബൈക്കുകാർക്കാണെങ്കിൽ ധൈര്യമായിട്ട് സൈഡിലാക്കാനുള്ള ഗ്യാപ്പുണ്ട്. അതും ഇവിടുത്തെ പോലീസിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ഫോറസ്റ്റുകാരും കണ്ടാൽ അതിന് സമ്മതിക്കില്ല, അവിടുന്ന് എടുത്ത് പോകാൻ വേണ്ടി പറയും. അവിടെ നിന്ന് സൈഡാക്കാൻ കഴിയില്ല കേട്ടോ. നല്ല അടിപൊളി വിഷ്വലൊക്കെയാണ് കാണുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഒരു 10-20ഓളം ബെൻഡൊക്കെ കഴിഞ്ഞ് മേലെത്തിയപ്പോൾ ഇവിടെ ഒരു വണ്ടി സൈഡാക്കാൻ പറ്റുന്നൊരു ഏരിയ ഉണ്ട്. പക്ഷേ ഇവിടെ വണ്ടി സൈഡാക്കാനുള്ളൊരു ഗ്യാപ്പ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് വീണ്ടും പോവുകയാണ്. കുറച്ചുകൂടി മുകളിലെത്തി കഴിഞ്ഞാൽ സൈഡാക്കാൻ കഴിയുന്നൊരു ഏരിയകൾ ഉണ്ടാവും. അപ്പോൾ അവിടേക്ക് പോവുകയാണ് നമ്മൾ. അങ്ങനെ നമ്മൾ കുറേ അങ്ങനെ വന്നപ്പോൾ ചുരത്തിൻ്റെ കുറഞ്ഞ ഭാഗങ്ങൾ കഴിഞ്ഞ് ഇനി കുറച്ച് ചുരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്. അത് നമുക്കൊരു ചെറിയൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഇനി ചുരത്തിൻ്റെ ഭാഗങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് നമുക്കൊന്നും കാണാനില്ലാത്തതുകൊണ്ട് നമ്മളവിടെ നിർത്താതിരുന്നത്. അവിടെ വണ്ടി ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ശരിക്കും നമുക്ക് നിർത്താവുന്നതാണ്. പക്ഷേ നമ്മളെ വണ്ടിക്ക് നമ്മൾ ആ കൺട്രോളിങ്ങിൽ പോകുന്നതുകൊണ്ട് നമ്മളെ വണ്ടിക്ക് ഓവർ ഹീറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മൾ വീണ്ടും എയർപിൻ ബെൻഡ് തുടങ്ങുകയാണ്. ഒരു ചെറിയൊരു ഗ്യാപ്പ് നമുക്ക് അതിൻ്റെ ഇടയിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും പിന്നെ എയർപിൻ ബെൻഡ് കിട്ടും. ഏകദേശം 36ഓളം എയർപിൻ ബെൻഡാണ് ഇത് വരുന്നതെന്നുള്ളൊരു അറിവുണ്ട്.
അങ്ങനെ നമ്മളിപ്പോൾ കുറേ അങ്ങനെ വന്ന് നല്ല അടിപൊളി വിഷ്വലൊക്കെ ഉള്ള ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് ഇവിടെയൊക്കെ. നമ്മൾ നീലഗിരി ആ ഒരു മേഖലേൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ കൃഷികൾ തുടങ്ങി. ഇവിടെയൊക്കെ നമ്മൾ താഴേക്ക് വെറും കാടും കാര്യങ്ങളാണ് കണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ എത്തിയപ്പോൾ ഏകദേശം ആളുകളുടെ താമസവും അതുപോലെ തന്നെ കൃഷി അതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. വീട്, അതുപോലെ തന്നെ കൃഷി, ഇവിടെ ജനവാസം ഉള്ളൊരു ഏരിയ ആണ് ഇപ്പോൾ നമ്മൾ വണ്ടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ഏരിയയിലൊന്നും അങ്ങനെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇവിടെയൊക്കെ വന്ന് ഇവിടത്തെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏതൊരു ചെറിയൊരു ചെരുവാണെങ്കിലും അവിടെ അവർക്ക് എങ്ങനെ അനുയോജ്യമായ രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ അവർ കൃഷി ചെയ്യാൻ വേണ്ടി നോക്കുന്ന സ്ഥലങ്ങളാട്ടോ. നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കിയാൽ മനസ്സിലാവും, ഓരോ തട്ട് തട്ടായിട്ടാണ് ഇവിടുത്തെ ഓരോ പ്ലോട്ടുകളുള്ളത്. ആ പ്ലോട്ടിലൊക്കെ അവർ അവർക്ക് കഴിയുന്ന രീതിയിലുള്ള ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യാബേജ്, ചോളം, അങ്ങനെയുള്ള കൃഷികൾ. ഇവരുടെ കൂടുതലും വരുമാനം മാർഗം തന്നെ കൃഷിയാണ്. അപ്പോൾ അത് അവർ മാക്സിമം എങ്ങനെയൊക്കെ അവർക്ക് ഫലവത്തായ രീതിയിൽ ചെയ്യാൻ കഴിയും അതുപോലൊക്കെ അവർ ചെയ്യാൻ വേണ്ടി നോക്കുന്നത് കേട്ടോ. അങ്ങനെ വീടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ കൂടിയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കടന്നുകൊണ്ട് പോകുന്നത്. ഏകദേശം ചെറിയൊരു ടൗൺ ആണെന്ന് തോന്നുന്നുണ്ട്. കറക്റ്റ് പേര് എനിക്ക് അറിയില്ല. നമ്മളിവിടെ നിർത്താതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വിഷ്വലാട്ടോ. നമുക്കത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം വീഡിയോയിൽ നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. കാരണം ഞാൻ വണ്ടി നിർത്താതെ പോകുന്നതുകൊണ്ട് വീഡിയോയിൽ എത്ര കണ്ട് മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. അടിപൊളി വിഷ്വൽ പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാൻ തന്നെ വേണം നമുക്ക്. അപ്പോൾ മാക്സിമം നമുക്ക് വരാൻ കഴിയുകയാണെങ്കിൽ ഇതിലൊക്കെ വരാൻ വേണ്ടി നോക്കുക. ഒരു കാറിലൊക്കെ ആണെങ്കിൽ 3 4 5 പേരൊക്കെ വെച്ച് ക്ലിയർ ആയിട്ട് പോരാ. ബൈക്കാണെങ്കിൽ നമുക്ക് 2 പേരെ വെച്ച് നല്ല അടിപൊളിയായിട്ട് വന്ന് അടിപൊളിയായിട്ട് കണ്ട് ഈ വിഷ്വലൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാട്ടോ. അത്രയും നല്ലൊരു ഏരിയകളാണ്. അപ്പോൾ അവിടെ ഇതാ എന്താ നമ്മളെ ക്യാരറ്റിൻ്റെ കൃഷി വിളവെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവിടെയൊക്കെ. അതാണ് ആ കൂടായിട്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് കൃഷി ചെയ്ത കൃഷികളൊക്കെ ഇതാ വണ്ടിയിൽ കയറ്റാൻ വേണ്ടി വണ്ടി സൈഡാക്കിയിട്ടിട്ടുണ്ട്. അതിലൊക്കെ കയറ്റി മാർക്കറ്റിലേക്ക് പോകാൻ കേട്ടോ വണ്ടികൾ. അതിന് വേണ്ടിയിട്ടാണ് ആ വണ്ടികളൊക്കെ നിർത്തിയിട്ടുള്ളത്. അങ്ങനെ ഇവിടെ നോക്കുമ്പോൾ നല്ല അടിപൊളി പച്ചപ്പായിട്ട് തോന്നണല്ലേ, അതൊക്കെ കൃഷിയാണ്. ഇതൊക്കെ ഈ ചുരത്തിൻ്റെ ഭാഗങ്ങളിലാട്ടോ ആ കൃഷിയൊക്കെ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നുണ്ടാവും. ആ കുത്തനുള്ള പവറുള്ള ആ ചുരം കഴിഞ്ഞ് നിന്ന് ഇങ്ങനെ നമുക്കൊരു ലാവിഷായ ചുരമായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ. നമുക്ക് ഒന്നുകൂടി മേലോട്ട് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് ഊട്ടിയിലേക്കുള്ള റോഡിലേക്കാണ് ചെന്നിട്ട് നമ്മുടെ ഈ റോഡിൻ്റെ എൻഡ് വരുന്നത് നേരെ ootty റോഡിൻ്റെ ആ ഒരു ഏരിയയിലായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി വിഷ്വലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞറിയിക്കാൻ കഴിയില്ല, നമ്മൾ നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാനേ വേണം.
ആ ഒരു മലയുടെ ചെരുവിലടക്കം അവർ അവരെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കൃഷികൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
കണ്ടോ ആ ഒരു കൃഷി ഏരിയ, അവർ അതിനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ അതിന് ഉണ്ടാക്കിയിട്ട് അത് കൃഷി രീതിയിലാക്കിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ സ്ഥലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കാലിയായിട്ട് കിടക്കുമായിരിക്കും, വല്ല കല്ലും കാടും മലകളൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കും. പക്ഷെ ഇവരത് അനുയോജ്യമായ രീതിയിൽ അത് എങ്ങനെ പെർഫെക്റ്റായിട്ട് അത് കൃഷിക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് അവർ നോക്കുന്നത്. അങ്ങനെ ഏകദേശം നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി. നമ്മൾ ഇനി നേരെ പ്രവേശിക്കുന്നത് നമ്മളെ വഴിക്കടവ് നിന്ന് ഊട്ടിയിലേക്ക് ഡയറക്റ്റുള്ള റോഡുണ്ടല്ലോ, ആ റോഡിലേക്കാണ്. ഇതാ ഈ കവാടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റോഡിലേക്ക് പ്രവേശിച്ചു നമ്മൾ. ഇനി നമുക്ക് കൂടുതൽ കാഴ്ചകൾ, ഊട്ടിയുടെ കാഴ്ചകളും കണ്ടിട്ടാണ് പോകാനുള്ളത്. കാരണം ootty നമ്മുടെ ചാനലിൽ തന്നെ ഒന്ന് രണ്ട് വീഡിയോ വന്നതാണ്, പലരും കണ്ടതാണ് ootty. അപ്പോൾ അതുകൊണ്ട് നമ്മളത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് വേണ്ടിയിരുന്നത് ഈ masinagudi റൂട്ടായിരുന്നു. പരമാവധി നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്ന രീതിയിലൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു മാക്സിമം ഒരു മുതുമല ടൈഗർ റിസർവിൻ്റെ അവിടെ നിന്ന് ഒരു 6 മണിക്ക് നമ്മൾ ആ കവാടം തുറന്നേക്കന്നെ കയറാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വരിക. എങ്കിലും നമുക്ക് നല്ല അടിപൊളി വിഷ്വലൊക്കെ കണ്ട് നല്ല മൃഗങ്ങളെ കണ്ട് പോരാവുന്ന. എങ്കിലും ഞങ്ങളൊരു 9 മണിക്കൊക്കെ അവിടെ കയറിയപ്പോൾ തന്നെ അത്യാവശ്യം കുറേ മാനുകളെയും ഒരു ആന അതുപോലുള്ള മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഇനിയൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഏകദേശം ഇത് ഊട്ടിയുടെ ഒരു ഭാഗത്തായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, പരമാവധി നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇത് പരമാവധി എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്നവരൊക്കെ വന്ന് കണ്ടു പോവട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സ്വാമിമാർ, മലയ്ക്കുള്ള സ്വാമിമാരാണ് പോണത്. ബൈ.